ഹായ്.
ഹായ്. അപ്പോൾ ഒരാൾ ഉപ്പേരിയുടെ കഷ്ണം നുറുക്കണത്, ഒരാൾ കൂട്ടാൻ്റെ കഷ്ണം നുറുക്കണത്.
അതെ, ഇപ്പൊ രണ്ടാളും.
ഞാൻ കൂട്ടാൻ്റെ കഷ്ണം വെള്ളരിക്കും വാങ്ങി.
അതെ.
അപ്പോൾ അത് അമ്മ വാങ്ങിക്കൊണ്ടുവന്നാ അത്ര ഇന്നലെ.
ഇന്നലെ നമ്മള് സൂപ്പർ മാർക്കറ്റിൽ പോയില്ലേ? എത്ര സ്ഥലത്ത് പോയിന്റെ അമ്മോ, കാലിന്റെ ആപ്പീസ് പൂട്ടി.
അവിടുന്ന് എടുത്തേ? അല്ല, ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാ വാങ്ങിയ?
ആ, ജാംചൂക്കുന്ന്.
അതെ. ആ ആ ഞാനറിഞ്ഞില്ല.
ഇന്നലെ നമ്മള് രണ്ടു മൂന്ന് സ്ഥലം പോയില്ലേ?
ആ ആ
ബിസ്മി പോയി, ജാംചു അല്ല ബിസ്മിയിലല്ല, ഇവിടെ എന്താണ് നെസ്റ്റോ, നെസ്റ്റോ.
വിസ്മിയില്ല, വിശാൽ. വിശാൽ.
ആ, പിന്നെ നെസ്റ്റോ,
അവിടെ പോയി, നെസ്റ്റോ പോയി, ജാംജൂം പോയി, അങ്ങനെ മൂന്ന് സ്ഥലത്ത്.
ജാംചൂക്ക്.
അപ്പോൾ വെള്ളരിക്ക ഒരു കഷ്ണം നുറുക്കുകയാണ്. എന്താ വെച്ചാൽ വൈകുന്നേരത്തേക്ക് നമുക്ക് വേണ്ടല്ലോ, ഉച്ചക്കത്തെ ഊണിന് മാത്രമല്ലേ കൂട്ടാനൊക്കെ ആവശ്യമുള്ളൂ.
എന്നാ അടുപ്പിലാണ് കേട്ടോ കൂട്ടാണ്ടാക്കണം. അപ്പൊ ആ, അതെ അതെ, ശരിക്കേ ഇപ്പൊ ഞാൻ ആലോചിക്കാം, അമ്മ ഒരു മുരിങ്ങാക്കായും കൂടി വാങ്ങായിരുന്നു.
അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ് പറയുക. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. അതെ.
എന്താ വില അല്ലേ?
ആ മുരിങ്ങക്കായ്ക്കേ 450 ഇപ്പോൾ പകുതിയായി പറഞ്ഞു.
210. ആ, 200.
ഞാനിവിടെ അടുത്ത കടയിൽ ചോദിച്ചപ്പോൾ ഇപ്പോൾ വില കുറഞ്ഞു ചേച്ചി, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ, 200 ഉള്ളൂ പറഞ്ഞു.
ഇപ്പൊ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു മാത്രം, 450 നിന്നിരുന്നതല്ലേ എന്ന് പറഞ്ഞു.
ഞാൻ ഒന്ന് വാങ്ങായിരുന്നു.
ഈ മാങ്ങാക്കാലായി ഒന്ന് കുറയും കേട്ടോ മുരിങ്ങക്കായ്ക്ക്.
പക്ഷേ ആ, മുരിങ്ങാക്കായ.
അപ്പോൾ അതിൻ്റെ സീസണാണേ, നമ്മളവിടെയൊക്കെ ഉണ്ടാവും.
അതെ, മുരിങ്ങാക്കായും മാങ്ങയും നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ വെള്ളരിക്ക് മാങ്ങയും വെക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു മുരിങ്ങാക്കായ ഇട്ടാലും നല്ലതാണ്.
പിന്നെ അവിയലിനെ കൂടാതെ കഴിയില്ല എന്ന് പറയും.
അപ്പൊ
അപ്പോൾ അങ്ങനെ വില കൂടിയതിന് ശേഷമൊന്നും വാങ്ങാറില്ല,
ഒരു കത്തി മൂർച്ചയില്ല. ആ, ഈ കത്തി മൂർച്ചയുണ്ട്.
കുറച്ചല്ല.
അതെ, ഈ കത്തി മൂർച്ച കുറവാണ്. അമ്മ കളിയാക്കുക, ഞാനേ മൂർച്ചാന്ന് പറഞ്ഞപ്പോ അറിയാതെ മൂർച്ചാന്ന് വന്നു. അമ്മ അമ്മ പറയാ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണ ചോദിക്കുക. എന്തായാലും ഇത് നല്ല, എനിക്ക് നല്ല ഇഷ്ടാട്ടോ അമരിക്കയും കായും കൂടെ ഉപ്പേരിയില്ല. അമ്മയ്ക്ക് ഇഷ്ടല്ലേ?
അത് നല്ല നല്ല സാധനമാണത്.
നീ വെക്കാത്തവരൊക്കെ അങ്ങനെ ഉണ്ടാക്കി നോക്കൂട്ടോ കൂട്ടുകാരെ, നല്ല ടേസ്റ്റാണ്. നാളികേരൊന്നും ആവശ്യമില്ല. ഇത് രണ്ടും കൂടെ വേവിക്കേ വേണ്ടു. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ.
അതാരാ ആദ്യം ചെയ്തത് അങ്ങനത്തെ ഒരു ഉപ്പേരി?
മുത്തശ്ശി, അമ്മ.
ആ.
പിന്നെ അത് തോരൻ പോലെ വെക്കും, നാളികേരവും പച്ചമുളകും ചതച്ചിട്ടിട്ട്, കായ കൂടാതെ അമരക്ക മാത്രം. അത് നല്ല സ്വാദാണ്.
അപ്പം ഇന്ന് പുതിയ മൺചട്ടിയിലാണ് ഇന്ന് കൂട്ടാൻ വെക്കണത്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയും ചെയ്യാലോ.
ഇത് മയക്കിയതാണ് കേട്ടോ.
അല്ലേ? ആ മയക്കി വെച്ചതാണ് പറഞ്ഞു വാങ്ങിയപ്പോൾ തന്നെ.
അതെ, കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ തന്നെ 230 രൂപയാണ്.
അതെ,
നല്ല ഭംഗി, ഒരു കൽച്ചട്ടിയുടെ മോഡൽ തന്നെ അത്.
കൽച്ചട്ടിയുടെ, അതെ കൽച്ചട്ടിയുടെ മോഡലുണ്ട് ഇതിന്.
ആ, രസമുണ്ട് കാണാൻ. ഒരു അടപ്പും കൂടി വേണമായിരുന്നു, പക്ഷെ അടപ്പില്ല, ഇത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതാ കൂട്ടാൻ വയ്ക്കാം. നോക്കട്ടെ, കഷ്ണമൊക്കെ അടുപ്പത്ത് വെക്കീണ്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് തിളച്ചൊന്നായിട്ട് വേണം ഇതിൽ മാങ്ങ ഇട്ട് കൊടുക്കാൻ. കുക്കറാകുമ്പോൾ പിന്നെ അങ്ങനെ വേണ്ട, വേറെ ചെറിയൊരു പാത്രത്തിൽ മാങ്ങ അങ്ങനെ ഇട്ട് കൊടുത്ത് പിന്നെ അല്ലല്ലോ, ഇത് നമ്മളൊന്നിച്ച് ചെയ്യല്ല, അടുപ്പത്തല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതായാലും വെള്ളരിക്ക കുറച്ചൊന്ന് വേവാറായി തുടങ്ങുമ്പോൾ നമുക്ക് മാങ്ങ അതിലിട്ട് കൊടുക്കാം. മാങ്ങയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അടുപ്പത്ത് ഇടാം. തീ നല്ലോണം കത്തി.
തിളക്കണേ ഉള്ളൂ. അപ്പോൾ തിളക്കണേ ഉള്ളൂ, എന്നാലും ഒന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞപ്പൊടി റെഡിയാവട്ടെ, അരച്ച് വെക്കാം. അപ്പോൾ ഇത് തുറന്ന് നോക്കട്ടെ, എന്നിട്ട് വേണം മാങ്ങ ഇട്ട് കൊടുക്കാൻ. ആ ഒരുവിധം കണ്ടാലൊരുവിധം വന്നിട്ടുണ്ട്. ഇനി മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അധികം പുളിയില്ലാത്തതുകൊണ്ടേ കുറച്ചധികം കഷ്ണം ഇടുന്നുണ്ട്. എന്നാലേ അത്യാവശ്യം പുളി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഇതിനി വേഗം വേവ് കിട്ടോ. പക്ഷേ മാങ്ങയല്ലേ, മാങ്ങയ്ക്കധികം വേവൊന്നുമില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്താലേ കഷ്ണം ഒന്ന് വാടി കിട്ടും. ഇപ്പോൾ അമ്മ ചോദിച്ചില്ലേ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇപ്പം നോക്കൂ, വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടോ നോക്കൂ.
പാകം അല്ലേ?
അതെ, മാങ്ങയൊക്കെ നന്നായി വെന്തു കേട്ടോ. ഞാൻ നോക്കി. അപ്പം അമ്മ വരട്ടേച്ച് നിൽക്കുക, ഞാനേ കാണിച്ചു തരാനേ.
ഓക്കെ.
അപ്പോൾ ദാ കരിവേപ്പില,
എത്ര പറഞ്ഞാലും മുത്തശ്ശി അപ്പതാ അപ്പതാ പറയും.
ദാ കരിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം പുളി ഉണ്ടെന്ന് അമ്മ പറഞ്ഞത് മാങ്ങയ്ക്ക്.
മാങ്ങ പുളി കുറവുണ്ടാച്ചാ മുത്തശ്ശി മോരൊഴിക്കാൻ.
ആ മോര് കൊണ്ടുവച്ചിട്ടുണ്ട് അമ്മ. ഇതാ മാങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് കരിവേപ്പില ഇട്ടു. അപ്പോൾ അമ്മ പറഞ്ഞേ മാങ്ങയ്ക്ക് അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട്, അപ്പോൾ വേണ്ടവർക്ക്
പുളി ഉണ്ടെന്ന് എനിക്ക് തോന്നി.
അപ്പൊ തൈര് ഒഴിക്കണ്ടേ?
അധികം പുളി വേണ്ടല്ലോ.
തൈര് ഒഴിക്കണ്ടേ?
ഒഴിക്കണ്ട. അപ്പോൾ അമ്മാവനധികം പുളി വേണ്ട, അച്ഛനധികം വേണ്ട, അമ്മൂന് അമ്മയ്ക്കും വേണ്ട, പിന്നെ എനിക്കും അമ്മൂന് മാത്രം.
എനിക്ക് വേണ്ട.
പിന്നെ അമ്മായിക്ക് പിന്നെ എങ്ങനെയായാലും കുഴപ്പമില്ല.
അതെ.
അപ്പോൾ എന്തായാലും മോരവിടെ കൊണ്ടേ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടോടെ കഴിക്കുമ്പോൾ കുറച്ച് ഒഴിച്ച് കൂട്ടിയാൽ മതിയല്ലോ വിചാരിച്ചവിടെ കൊണ്ടേ വെച്ചു.
ആ, കുറച്ചൊഴിച്ച് കൂട്ടിക്കേ.
അപ്പോൾ ഏതായാലും ഇനി അരച്ചത് കൂട്ടട്ടെ.
ചുവന്ന മുളകും നാളികേരവും ജീരകമാണ് അരച്ചത്.
ജീരകം, അതെ അതെ അതെ, ജീരകം അധികം ഇട്ടില്ലല്ലോ.
ഇല്ല,
ആ ഞാൻ ചോദിക്കണം വിചാരിച്ചു. അപ്പോൾ ജീരകമൊക്കെ അരച്ച് കൂട്ടിയാലേ അധികം തിളച്ച് കിടക്കാൻ പാടില്ല, അപ്പോൾ അതിന് സ്വാദ് കുറയും.
കൂട്ടാൻ തികയില്ലേ? അവന് ഉച്ചക്കൊക്കെയല്ലേ വേണ്ടുള്ളൂ.
കുറച്ച് മതിയെന്നല്ലേ പറഞ്ഞത്?
ആ ഉച്ചക്ക് മാത്രമേ വേണ്ടൂ.
ആ അതൊക്കെ ഉണ്ടാവും അല്ലേ? നന്നായിക്കോട്ടെ.
അതെ.
പിന്നെ കുറേ കൂട്ടുകാർ എന്താ പറയുക, സാമ്പാർ പൗഡർ ഓർഡറൊക്കെ ചോദിക്കണ്ട അമ്മേ.
അതെ.
മെസ്സേജ് അയച്ച് കുറേ ആൾക്കാർ ചോദിച്ചു. അപ്പോൾ സാമ്പാർ പൊടി ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അത് 100 ഗ്രാമിന് 50 രൂപയാണ് കേട്ടോ. പിന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അങ്ങനെയാണ്. അപ്പോൾ എത്ര വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. അതുപോലെ ചട്നിപ്പൊടി ഉണ്ട് നമ്മളടുത്ത്. പിന്നെ അതുപോലെ ഹെയർ ഓയിലുണ്ട്. ഈ 3 ഐറ്റംസാണ് ഇപ്പോൾ ഉള്ളത്. മുളക് കഴിഞ്ഞു കേട്ടോ. മുളക് ഇനി മുളക് വാങ്ങി ഉണ്ടാക്കിയിട്ട് വേണം. പിന്നെ കൂവപ്പൊടിയുടെ കാര്യം ചോദിക്കുന്നുണ്ട് ആയോന്ന്.
അതെ അതെ, കൂവപ്പൊടി ഞാൻ വിളിച്ച് ചോദിച്ചു.
കൂവ.
അപ്പോൾ ഇന്നാൾ വന്നിന്ന് വിചാരിച്ച് ഇനി വരാനുണ്ട്.
ആ
അപ്പോൾ ഈ മാർക്കറ്റിൽ എല്ലായിടത്തും നമുക്ക് അന്വേഷിക്കാമല്ലോ.
അതെ
അപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതും വാങ്ങി വരണം വിചാരിക്കുന്നുണ്ട്. ഏതായാലും ഊണ് കഴിച്ചിട്ട് വേണം പോവാൻ.
അതെ
അല്ലെങ്കിൽ ഇവിടെ എത്തുമ്പോഴേക്ക് നേരം വഴുകി, എല്ലാ കടയിലും കയറി മാർക്കറ്റിലൊക്കെ കയറി ഇറങ്ങുമ്പോഴേക്ക് നേരം വഴുകില്ലേ.
അതെ.
അപ്പോൾ ഏതായാലും ചോറുണ്ടിട്ട് ഇറങ്ങാൻ വിചാരിച്ചിട്ടാണ്.
ആ എന്നിട്ട് അപ്പോൾ കിട്ടുകയാണെങ്കിൽ വാങ്ങും.
അപ്പോൾ ഏതായാലും ചൂടോടെ ചൂടോടെ ചോറും കൂട്ടാനും ഉപ്പേരിയും ഒക്കെ.
ഇനി ജനുവരി 3-നാണ് തിരുവാതിര വരുന്നത്. അതിന്റെ മുന്നേ കിട്ടില്ലേന്നൊക്കെ ഓരോരുത്തർ ചോദിക്കണത്.
രണ്ട് ആ അത് 2-3 ദിവസമേ വേണ്ടു ആവാൻ.
ആ, എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അപ്പം ഞാൻ ഇന്ന് ഇത് കിട്ടി, ഇന്ന് കൂവ കിട്ടി കഴിഞ്ഞാൽ നാളെ അതിൻ്റെ പണി തുടങ്ങായി.
വെയില്
അപ്പം എല്ലാവരും കണ്ടോളൂ, വേണ്ടവരൊക്കെ.
ശരിക്കും എത്ര ദിവസം വേണം അത് ഉണങ്ങാന്?
3 ദിവസമൊക്കെ മതി, 2 ദിവസം മതി.
2 ദിവസം മതിയോ?
അപ്പൊ അങ്ങനെ കൂട്ടാൻ റെഡി ആയില്ലേ?
അപ്പൊ അതിൻ്റെ ഇടയിൽ അതെ ആയി, കൂട്ടാൻ റെഡിയായി.
ആ കൂട്ടാൻ റെഡിയായി.
ഇനി ഒന്ന് വറുത്തിടണം അല്ലേ?
ഇത് വാങ്ങി വെക്കാം.
ഇത്ര മതിയോ? വെള്ളം അങ്ങനെ മതിയില്ലേ?
അങ്ങനെ മതി, അങ്ങനെ മതി. അപ്പം അത് വാങ്ങി വെക്കാം.
ആ കുഞ്ഞി കരണ്ടി ഇവിടെ കരണ്ടി കുഞ്ഞിക്ക. ആ
അപ്പോൾ ചീഞ്ചട്ടി വേണ്ട. അപ്പോൾ ഇത് വാങ്ങി വെക്കട്ടെ, എന്നിട്ട് വറുത്തിടാം. അപ്പോൾ അത് ജീരകം അരച്ചതുകൊണ്ട് കുറേ നേരം അടുപ്പത്തൊന്നും കിടക്കാൻ പറ്റില്ല.
അത് അമ്മൂന്റെ പണിയാണ്.
അമ്മു, ഇത് വയറ്റിൽ നിന്ന് ഇരക്കിന് കേൾക്കല്ലേ?
ആ, അത് മുത്തശ്ശിയുടെ വയറ്റത്തെ.
ആ, എൻ്റെ വയറ്റിൽ നിന്നാണ്. എന്താ അറിയോ, ഇന്നലെ ഉറക്കം ശരിയായില്ല. എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. അതിലെ കാറ്ററിങ്ങൊക്കെ നിർത്തി. കാറ്ററിങ്ങുള്ള ദിവസം അടുപ്പിച്ച് ഉറക്കമൊഴിച്ചാൽ ഇങ്ങനെയൊക്കെ വരും. പിന്നെ ഭക്ഷണം കഴിക്കാൻ നേരത്തെ വിചാരിച്ചു.
ഞാൻ വെച്ചാ എന്തൊരു സൗണ്ട് എന്ന്.
ആ, അപ്പോൾ ഞാൻ എന്താ അറിയോ, ഇന്നലെ ഉറങ്ങി തന്നെ ഒരു 3 അടിക്കുന്നു മാത്രമേ, 1 മണിക്കൂർ 1.5 മണിക്കൂർ 4 4:30-ക്ക് ഞാൻ ഉണരുകയും ചെയ്തു. പിന്നെ അത് അപ്പൂപ്പ ഇതാ കുട്ടികളതിലേറെ.
എന്നാലും അപ്പൂപ്പൻ മുത്തശ്ശീനെ പറ്റിച്ചു.
അതുകൊണ്ട് മാളുവിന് ജലദോഷമൊക്കെ വന്നു.
12 മണിയായിട്ട് അപ്പൂപ്പൻ വന്ന് വിളിച്ചു.
12 മണി കഴിഞ്ഞപ്പോഴാണ് അവരൊന്ന് ഉറങ്ങി തന്നെ.
നമ്മളങ്ങോട്ട്
അപ്പോഴേക്ക്
അപ്പളേക്ക് അപ്പൂപ്പൻ എത്തി.
വന്നില്ല, നമ്മളങ്ങോട്ട് വന്നില്ല. ഞാൻ അവിടെ വന്നത് അറിഞ്ഞില്ല.
ഏ.
ആ ഞാൻ നല്ല ഉറക്കം ഉറങ്ങി. പിന്നെ 11 മണി വരെ അറിഞ്ഞു, പിന്നെ ഉറങ്ങി.
കുഞ്ഞിവാവ കൊട്ടും ഒക്കെ കേട്ടപ്പോഴേക്ക് ഓടി വന്നു. എന്നിട്ട് ടാറ്റൊക്കെ കൊടുത്തിരുന്നു.
ആ. ഏ.
ആ, കുറേ പ്രാവശ്യം. എന്നിട്ട് തൊപ്പിയൊക്കെ കാണിച്ചു തരും. തൊപ്പി വാങ്ങിയതൊന്നുമില്ല.
അപ്പൊ അതാ വറുത്തിടലൊക്കെ കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഇടായി.
ഷേ പറയട്ടോ. ആ,
എന്താ ഭംഗിയില്ലേ? നമ്മൾ ഉദ്ഘാടനമാണെന്ന് ചട്ടി. അപ്പൊ നല്ല അയ്യോ ചട്ടി ആടുന്നുണ്ടോ?
ചട്ടിയിൽ
അത് ഈ ഇവിടുത്തെ ശരിയല്ല കേട്ടാ, തരിപ്പ്.
പാത്രമൊക്കെ ഭംഗിയായി, പുതിയ അലുമിനിയത്തിന്റെ ഇത്.
നോട്ടെ.
അത് ചോറ് വെക്കണതിനുള്ള അടപ്പാണേ.
ആ.
ചോറിന്റെ ചെമ്പിന്റെ. അപ്പൊ അത് ആവി വറക്കണ ഉപ്പേരി.
നമ്മൾ ഉപ്പേരി റെഡിയായി, മെഴുക്ക് പുരട്ടിയാണ്.
അതെ, ഉപ്പേരി റെഡിയായി.
ഇതാ.
എന്താ വെച്ചാൽ അമരയ്ക്ക് നേന്ത്രക്കായും.
കായ് ആ.
പിന്നെ പുളിയില്ലാത്ത പുളിയുള്ള കൂട്ടാൻ ഇങ്ങനത്തെ ഉപ്പേരി വേണം കേട്ടോ. കയപ്പയ്ക്ക അല്ലെങ്കിൽ കായ.
അപ്പൊ കൂട്ടുകാരൊക്കെ അതുപോലെ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് അമരക്കും കായും.
അതെ.
അപ്പൊ എന്നാ ഞാൻ അമ്മ ഊണ് കഴിച്ചിട്ട് പോവേയില്ലേ?
അതെ, ഞാൻ ചോറൊക്കെ ചൂടാറാ വിളമ്പി വെച്ചു.
അതെ.
ധൃതി ഉണ്ടെങ്കിൽ പോവാം, ഓരോരോ കാര്യങ്ങൾ ചെയ്യാണ്ട്.
സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്.
സാധനങ്ങൾ വാങ്ങണം, മൂന്നാല് കടയിൽ കയറണം, പിന്നെ മാർക്കറ്റ് പോയിട്ട് പിന്നെ കൂവ ഉണ്ടോ അന്വേഷിക്കണം, അത് വാങ്ങണം.
അതെ.
പിന്നെ കുറച്ച് പൂളയും കൂടി വാങ്ങണമുണ്ട്, പൂളക്കൊണ്ടാട്ടുണ്ടാക്കാൻ.
ആ ആ.
ചായക്ക് നല്ലതല്ലേ അമ്മു? ആ, നമുക്ക് മത്സരമല്ലേ കഴിക്കുമ്പോൾ.
അതെ അതെ അതെ. അതെ അതെ.
ഞാൻ എന്തെങ്കിലും വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മു അറിയാതെ വന്നാൽ ഇരുന്ന് എടുത്തുള്ളൂ.
എന്തൊരു കഷ്ടാണ് അമ്മു, എന്താ അമ്മു ഇങ്ങനെ?
അത്ര ഇഷ്ടമാണ് ഇക്കും അമ്മൂനും അങ്ങനെയാണ്.
ഇത്. ആ.
ചക്കപ്പപ്പടം ആയാലും
ചിലതൊക്കെ മുത്തശ്ശി ഇല്ലാത്ത പറയണ്ട കേട്ടോ ഗൈസ്.
അത് നുണ അറിയണം, അവർക്ക് തോന്നണ്ട വിചാരിച്ചിട്ടേ, അവർക്കൊന്നും തോന്നണ്ട വിചാരിച്ച് പറയുന്നതാട്ടോ.
എല്ലാം ഒന്നും വിശ്വസിക്കരുത് മുത്തശ്ശീനെ. ഏ അല്ലല്ല, എനിക്ക് അങ്ങനെയൊന്നും ചിന്തയില്ല.
ഞാനും അമ്മു അത് ഒരേ മാതിരിയാ. ചക്കപ്പപ്പടായാലും കൊണ്ടാട്ടങ്ങളായാലും ഞങ്ങൾ തമ്മിൽ മത്സരം പോലെയാണ്.
അതെ അതെ.
അതെ.
അപ്പൊ ആദ്യം ഇന്ന് അമ്മയാണ് ഊണ് കഴിക്കണത്, ഞങ്ങളൊക്കെ പിന്നെ ഊണ് കഴിക്കണുള്ളൂ. വിശക്കണില്ല, പുട്ടായിരുന്നല്ലോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ മക്കൾക്ക് എല്ലാവർക്കും ബൈ ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ.